ആറാമതായിട്ട് അള്ളാഹുവിൻ്റെ ദീൻ പറയുന്നു, ആത്മഹത്യ ചെയ്യുന്നവന് മരണാനന്തരം ലഭിക്കുന്ന ശിക്ഷകളെക്കുറിച്ച് ഗൗരവത്തോടുകൂടി പഠിക്കണമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ദീൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇനിയിപ്പോൾ ആത്മഹത്യ ചെയ്യുന്നവൻ അള്ള കൊടുക്കണ ശിക്ഷ കേട്ടോ, ഓരോന്നും എണ്ണി എണ്ണി പറയാം. സമയമായ നിർത്താൻ. ഏ ഇൻഷാ അല്ലാഹ് പഠിച്ചോ. അള്ളാഹുവിൻ്റെ ദീൻ എവിടെന്ന് പറയുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ഓർമ്മപ്പെടുത്തലാണ്. ഞാൻ പഠിച്ചത് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. ഇനി നിങ്ങളിത് നിങ്ങൾക്കറിയുന്നവരോട് പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവേ, അദാ അൻ ജുന്ദുബിൻ അദാ അൻ ജുദ അൻ ജുന്ദുബ് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ബിറജുലിൻ ജിറാ ഫഖതല നഫ്സഹു ഫഖാല അല്ലാഹു ബദറനി അബ്ദീ ബിനഫ്സിഹി ഹറമത് അലൈഹിൽ ജന്ന. മഹാനായ ജുന്ദുബ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒരാൾക്ക് ഒരു മുറിവ് പറ്റിയിരുന്നു, അയാൾ അതിനാൽ ആത്മഹത്യ ചെയ്തു. അല്ലാഹുവേ, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനൊരു മുറിവ് സംഭവിച്ചു. ആ മുറിവിന്റെ വേദന സഹിക്കാൻ കഴിയാതെ അവിടെ നിന്ന് മുറിവ് സംഭവിച്ചു പോയല്ലോ. അതിന്റെ പേരിൽ അവസാനം ആ മനുഷ്യൻ അവിടെ നിന്ന് ആത്മഹത്യ ചെയ്യുകയാ. ഒരു മുറിവ് സംഭവിച്ചു. ആ മുറിവ് സംഭവിച്ചതിന്റെ വേദനയും പ്രയാസവും കാരണം ഒരു മനുഷ്യനങ്ങ് ആത്മഹത്യ ചെയ്തു. അവസാനം മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, ഖുർആനിന്റെ ആയത്തിറങ്ങി. ആ മനുഷ്യൻ അവിടെ നിന്ന് ആത്മഹത്യ ചെയ്തപ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അപ്പോഴാണ് അള്ളാഹു പറഞ്ഞത്, എന്റെ അടിമ അവന്റെ ആത്മാവിന്റെ കാര്യത്തിൽ എന്നെ മറികടക്കാൻ ധൃതി കൂട്ടി, അതിനാൽ അവനെ ഞാൻ സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. രണ്ട് ചരിത്രങ്ങൾ കാണാം. യുദ്ധക്കളത്തിൽ വെച്ചൊരു സഹാബിക്ക് വെട്ടുകൊണ്ടു. ശരീരത്തിൽ യുദ്ധക്കളത്തിൽ വെച്ച് വെട്ടുകൊണ്ടപ്പോ അവസാനം മലയുടെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. ചരിത്രം പഠിപ്പിക്കുക. അപ്പൊ അള്ളാഹു പറഞ്ഞ വാക്കെന്തെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ അടിമ അവൻ ധൃതി കാണിച്ചു കളഞ്ഞു. അവൻ ധൃതി കാണിച്ചത് കാരണം സ്വർഗം അവന് നിഷിദ്ധമായി. ഒന്ന്, ആത്മഹത്യ ചെയ്യുന്നവൻ എവിടെ പോകൂല? ഉറക്കപ്പറ, എവിടെ പോകൂല? എവിടെ പോകൂല? ഈ ബോധം നമുക്കുണ്ടാകണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആരാണെങ്കിലും ആരാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മഹത്യ അള്ളാഹു തന്ന ആയുസ് കളയുന്നവൻ അവന് സ്വർഗം നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി.
ഏതാ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രബലമായ കിതാബ് ഇമാം ബുഖാരി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആത്മഹത്യ ചെയ്യുന്നവൻ, അള്ളാഹു തന്ന ആയുസ് അവസാനിപ്പിക്കുന്നവൻ, അവന് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. രണ്ട്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലദീ യഖ് അല്ലദീ യഖ്നുകു നഫ്സഹു യഖ്നുകുഹാ ഫിന്നാർ വല്ലദീ യത്ഉന വല്ലദീ യത്ഉനുഹാ യത്ഉനുഹാ ഫിന്നാർ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, വല്ലവനും ശ്വാസം മുട്ടിച്ചു ആത്മഹത്യ ചെയ്താൽ, വല്ലവനും ശ്വാസം മുട്ടിച്ച് ആത്മഹത്യ ചെയ്താൽ നരകത്തിൽ വെച്ച് അവനെ ശ്വാസം മുട്ടിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അവൻ അല്ല കൊടുക്കുന്ന ശിക്ഷ ഏതാണ്? പടച്ചവനെ ശ്വാസം മുട്ടിച്ചു മരിച്ചവനവൻ നരകത്തിൽ അതുപോലെ ജീവിതകാലം മുഴുവനും ഒരിക്കലും അവസാനിക്കാതെ അതുപോലെ തന്നെ അവന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവൻ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ. ആരെങ്കിലും തന്റെ ദേഹത്ത് അള്ളാഹുവെ കുത്തി മുറിപ്പെടുത്തിയിട്ട് ആത്മഹത്യ ചെയ്താ, അതാ കൊണ്ട് കുത്തിമുറിക്കുമല്ലോ, എന്നിട്ട് ആത്മഹത്യ ചെയ്താൽ അള്ളാഹുവേ നരകത്തിൽ അവനെ സ്വന്തം മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. അതാ കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ ഖതല നഫ്സഹു ബിഹദീദ് ഉദ്ദിബ ബിഹി ഫിന്നാരി ജഹന്നമ. ആരെങ്കിലും ഇരുമ്പുള്ള ആയുധം ഉപയോഗിച്ച് ആത്മഹത്യ ചെയ്താൽ അവൻ അതേ ആയുധം കൊണ്ട് നരകാഗ്നിയിൽ ശിക്ഷിക്കപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തറദ്ദ ബിജബലിൻ ഫഖതല നഫ്സഹു വഹുവ ഫിന്നാരി ജഹന്നമ. പടച്ചവനെ, പലരും ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടി അതാ ആത്മഹത്യാ മുനമ്പിലേക്ക് കടന്നു പോകുമല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആരെങ്കിലും മലമുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ അവൻ നരകാഗ്നിയിൽ ശ്വാസതമായി വീണുകൊണ്ടിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ശ്വാസം മുട്ടി മരിക്കുക, സ്വന്തമായിട്ട് ശരീരത്തെ മുറിവേൽപ്പിച്ച് ചാവുക, അല്ലെങ്കിൽ മലയുടെ മുകളിൽ നിന്ന് താടിച്ചാവുക, കത്തികൊണ്ട് കുത്തി മരിക്കുക, ഇതെല്ലാം എങ്ങനെ മരിക്കുന്നോ അതുപോലെ തന്നെയാണ് അവൻ്റെ ജീവിതകാലം മുഴുവനും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ആരെങ്കിലും മലയുടെ മുകളിൽ നിന്ന് കണ്ടിട്ടില്ലേ? പോകും ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഏറ്റവും മലയുടെ മുകളിൽ കയറിയിട്ട് ചാടാ, ചാവാൻ. എന്തിനാടാ അവിടെ വരെ പോണ ചാവാൻ?
എൻ്റെ പ്രിയപ്പെട്ടവർ, അവനെ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ആരെങ്കിലും വിഷം കടിച്ച് ആത്മഹത്യ ചെയ്താൽ നരകാഗ്നിയിൽ അവൻ്റെ കയ്യിൽ വിഷത്തിൻ്റെ പാത്രമുണ്ടാകും, അവൻ എപ്പോഴും അത് പിടിച്ചുകൊണ്ടിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. വിഷമടിച്ച് മരിക്കുന്നവന് കിട്ടുന്ന ശിക്ഷ അവൻ്റെ നരകത്തിൽ കയ്യിൽ വിഷത്തിൻ്റെ കപ്പുണ്ടാകും, അതിങ്ങനെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ചത്തുകൊണ്ടിരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ആയുധം കൊണ്ട് ആത്മഹത്യ ചെയ്താൽ നരകാഗ്നിയിൽ അവൻ്റെ കയ്യിൽ ആ ആയുധം പിടിച്ച് അവൻ്റെ കയ്യിൽ ആയുധം പിടിക്കും, അവൻ തൻ്റെ വയറ് കുത്തി കീറുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. കുത്തിക്കൊല്ലുക, കുത്തി മരിക്കുക, ഇവർക്കൊക്കെ കൊടുക്കണ ശിക്ഷ. തൂങ്ങുന്നവൻ അവൻ തൂങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും ഖബറിലും നാളെ നരകത്തിലും. അള്ളാഹു കാക്കുമാറാകട്ടെ. വിഷമടിക്കുന്നവൻ ഇതൊക്കെ തന്നെ എങ്ങനെയാണോ മരിക്കണം അതുപോലെ തന്നെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലക്ഷ്യബോധമില്ലാത്തതിനാൽ മനുഷ്യൻ ജീവിതം ഉപേക്ഷിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ അവിടുന്ന് പഠിപ്പിക്കുകയാ, ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. അള്ളാഹുവിൻ്റെ ഖുർആൻ, അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുകയാ, ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഉറൂർ. ആര് നരകത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്നുവോ അവനാണ് വിജയിച്ചവനെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. വിജയികൾ ആരാണെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു ഒരുപാട് ആയത്തുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാ. അള്ളാഹു തന്നിരിക്കുന്ന ജീവിതത്തിന്റെ വില എന്തെന്നറിയുമോ? അള്ളാഹു തന്നിരിക്കുന്ന ആയുസിന്റെ മഹത്വം എന്തെന്നറിയുമോ? അത് തൊലച്ച് കളയാനല്ല. ഏതെങ്കിലും ഒരു പെണ്ണ് ചതിച്ചതിന്റെ പേരിൽ എവിടെങ്കിലും കൊണ്ട് നശിപ്പിക്കാനുള്ളതല്ല. അള്ളാഹു തന്ന ആയുസ് ഒരു പരീക്ഷ തോറ്റന്റെ പേരിൽ കളയാനുള്ളതാ? പറ. ഒരു കാമുകൻ ഏതോ ഒരു കോന്തൻ മുടിയും വളർത്തിയിട്ട് പാൻറ്റും വലിച്ചിട്ടിട്ട് ചിരിച്ചു കാണിച്ച് പ്രേമിച്ചിട്ട് പറ്റിച്ചപ്പോ ആ കോന്തന് വേണ്ടി കളയാനുള്ളതാ നമ്മുടെ ആയുസ്? അല്ല. എവനെങ്കിലും കുറച്ച് പൈസ മൂട്ടിച്ച് പറ്റിച്ചുകൊണ്ട് പോയപ്പോ അതിൻ്റെ പേരിൽ കളയാനുള്ളതാണോ ആയുസ്? അല്ല. ഒരു കട പൊട്ടിപ്പോയി, പോയാ പോട്ടെ അടുത്തുണ്ടാവും. കട നഷ്ടപ്പെട്ടു പോയാ പോയാ പോട്ടെ അടുത്തുണ്ടാകും. ക്യാൻസർ വന്നോ, അള്ളാഹു സ്വർഗം തരും, പിന്നെന്താ? ക്യാൻസർ വന്നു, അതാണല്ലോ ഇപ്പൊ എല്ലാവരും പറയുന്ന ഏറ്റവും വലിയ രോഗം. ക്യാൻസർ വന്നു, വന്നാ വരട്ടെ, അള്ളാഹു പാവം പൊറുക്കൂലേ? അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കല്ലേ ഇത് തരൂ. അങ്ങനെ ചിന്തിക്കേണ്ടത്. അല്ലാതെ എനിക്കിത് വന്നല്ലോ, എനിക്കിത് വന്നല്ലോ, പള്ളിക്ക് കൊടുത്തല്ലോ, മദ്രസയ്ക്ക് കൊടുത്തല്ലോ, അഞ്ചു നേരം നിസ്കരിക്കുമല്ലോ, തഹജ്ജുദ് നിസ്കരിക്കുമല്ലോ, തറാവീഹ് നിസ്കരിക്കുമല്ലോ, വന്നല്ലോ.
അതാ ചിന്തിക്കേണ്ടത്. കടം വന്നാൽ അള്ളാഹ് അടിച്ചു തരും. അതാ പണ്ട് ചില ആൾക്കാർ പറയത്തില്ലേ, കടമുണ്ടോ അള്ളാഹ് മാറ്റിത്തരും, പെണ്ണു അത് അള്ളാഹ് നോക്കിക്കോളൂ, വീട് അത് അള്ളാഹ് നോക്കിക്കോളൂ, എല്ലാം അള്ളാഹ് നോക്കിക്കോളൂ, എനിക്ക് പണിയൊന്നുമില്ല, എല്ലാം അള്ളാഹ് നോക്കിക്കോളൂ. അതാ അള്ളാഹ് നോക്കിക്കോളൂ. എന്തേ അള്ളാഹ്ക്ക് പറ്റൂലേ? എന്താ എന്താ ചേട്ടനെ അള്ളാഹ്ക്ക് അറിയില്ലേ? നിങ്ങളെ കണ്ടിട്ടാ പെണ്ണും പിള്ളയെ മക്കളെ അള്ളാഹ് സൃഷ്ടിച്ചേ? അല്ല. എന്നെ കണ്ടിട്ടാണോ എൻ്റെ സിനാനിനെ നയീമിനെ അള്ളാഹ് സൃഷ്ടിച്ചേ? അല്ല. റബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. വാകേറിയ റബ്ബിന് എന്തറിയാം? കാന തരാനും അറിയാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മുടെ കാന ഉള്ളത് വരെ നമ്മളിവിടെ കാണും, പിന്നെ പോകും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഖുർആൻ പറയുകയാ, യാ അയ്യുഹന്നാസ് ഖദ് ജാഅകും മൗഇള മിർ റബ്ബികും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുകയാ. വ്യക്തമായി ഖുർആൻ നമുക്ക് പഠിപ്പിക്കുന്നു. എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, ഖുർആനിലില്ലാത്ത ഒരു കാര്യവുമില്ല. എന്തിനും ഖുർആനിൽ പരിഹാരമുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.